വിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ ചില മനോഹര നിമിഷങ്ങളാണ് പലപ്പോഴും ക്രിക്കറ്റ് മൈതാനത്ത് ചിലപ്പോൾ ആളുകൾ എന്നും ഓർത്തിരിക്കുക. നമുക്കറിയാം, സൗരവ് ഗാംഗുലിയുടെ വിടവാങ്ങൽ ടെസ്റ്റിനിടെ കുറച്ചു സമയത്തേക്ക് ദാദയോട് ടീമിനെ നയിക്കാൻ പറഞ്ഞുകൊണ്ട് ദാദയെ മുന്നിൽ നടത്തിയ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ മാതൃകയും മുഹൂർത്തവും നമ്മുടെ മനസ്സിലുണ്ട്. അവസാന മത്സരത്തിലെ അവസാന പന്തിൽ വിക്കറ്റ് എടുത്ത ഗ്ലെൻ മെഗ്രാത്തിന്റെ മുഖം നമ്മുടെ മനസ്സിലുണ്ട്. ആശിഷ് നെഹ്റയുടെ വിടവാങ്ങൽ മത്സരം നമ്മുടെ മനസ്സിലുണ്ട്. നെഹ്റ പന്തെറിയാൻ വന്ന ആ നിമിഷം. ബ്രയാൻ ലാറയുടെയും കുമാർ സംഗക്കരയുടെയും ഇൻസമാമുൽ ഹക്കിന്റെയും സച്ചിന്റെയും എല്ലാം വിരമിക്കൽ ടെസ്റ്റ് നമ്മുടെ ഓർമ്മകളിലുണ്ട്. ആൻഡ്രൂ സൈമൺസ് മുമ്പൊരിക്കൽ ബൗണ്ടറി ലൈനിലെ ബോൾ ബോയിയെ തനിക്ക് പകരം ഫീൽഡ് ചെയ്യിച്ച വീഡിയോ മുമ്പൊരിക്കൽ വൈറലായിരുന്നു. എന്തിനേറെ, കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ടി ട്വന്റി മത്സരത്തിൽ ബൗണ്ടറി ലൈനിൽ സിക്സർ വരയ്ക്കപ്പുറം നിന്നുകൊണ്ട് ക്യാച്ചെടുത്ത ബോൾ ബോയിയെ മോട്ടിവേറ്റ് ചെയ്യുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്ത കോളിൻ മൺറോയുടെ ജസ്റ്ററും ആരാധകർ ഹൃദയപൂർവ്വം സ്വീകരിച്ചിരുന്നു. അതുപോലൊരു ജസ്റ്റർ, അതുപോലൊരു മുഹൂർത്തം കഴിഞ്ഞ ദിനം നമ്മളും കണ്ടു ഇന്ത്യ ഇംഗ്ലണ്ട് ധരംശാല ടെസ്റ്റിനിടെ. ഇംഗ്ലീഷ് ഇന്നിംഗ്സിലെ അവസാന വിക്കറ്റായ ജെയിംസ് ആൻഡേഴ്സന്റെ വിക്കറ്റ് എടുത്തത് രവിചന്ദ്ര അശ്വിനായിരുന്നു. അശ്വിന്റെ കരിയറിലെ നൂറാമത്തെ മത്സരം കൂടിയായിരുന്നു കഴിഞ്ഞ മത്സരം. ഇന്ത്യക്കായി ടെസ്റ്റ് കളിച്ച മുന്നൂറ്റി പതിമൂന്ന് താരങ്ങളിൽ നൂറ് ടെസ്റ്റ് എന്ന നേട്ടം സ്വന്തമാക്കുന്ന പതിനാലാമത്തെ മാത്രം താരമാണ് രവിചന്ദ്ര അശ്വിൻ. ആ നേട്ടത്തിലേക്കുള്ള യാത്ര ഒട്ടും എളുപ്പമല്ല എന്ന് സാരം. അത്രയും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. നേരത്തെ നൂറാം ടെസ്റ്റ് കളിക്കുന്ന വെറ്ററൻ സ്പിന്നറായ അശ്വിന് ആദരമൊരുക്കിക്കൊണ്ട് സഹതാരങ്ങൾ രംഗത്തെത്തിയിരുന്നു. ബോളിങ്ങിന് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അവർ ഗാർഡ് ഓഫ് ഓണർ അശ്വിൻ നൽകിയിരുന്നു. നൂറാം ടെസ്റ്റിനുള്ള സ്പെഷ്യൽ ക്യാപ്പ് പരിശീലകൻ രാഹുൽ ദ്രാവിഡിൽ നിന്നും രവിചന്ദ്ര അശ്വിൻ സ്വീകരിച്ചിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ അധികായൻ എന്നാണ് തമിഴ്നാട് താരത്തെ രോഹിത് ശർമ്മ വിശേഷിപ്പിച്ചത്, അശ്വിനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിനും രാജ്യത്തിനും കുടുംബത്തിനും അഭിമാനകരമായ നിമിഷമെന്നും ആ സമയത്ത് ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മ പറയുകയുണ്ടായി. അപ്പോൾ അത്രയും വലിയൊരു മത്സരമായിരുന്നു അശ്വിനെ സംബന്ധിച്ചിടത്തോളം. മത്സരത്തിലെത്തിയ അശ്വിൻ പതിവ് പോലെ നാല് വിക്കറ്റുകളുമായി തിളങ്ങുകയും ചെയ്തു. എന്നാൽ ധരംശാല ക്രിക്കറ്റ് ടെസ്റ്റിൽ അശ്വിനേക്കാൾ ഒരു പടി മുകളിൽ തിളങ്ങിയത് മറ്റൊരാളായിരുന്നു. തന്റെ ചൈനാമൻ ബോളിംഗുമായി വേരിയേഷൻസിലൂടെ അഞ്ച് വിക്കറ്റുമായി ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞ spinner Kuldeep Yadav. Kuldeep England top ഓർഡറിനെ കറക്കി വീഴ്ത്തിയപ്പോൾ വാലറ്റത്തിന്റെ ചെറുത്തുനിൽപ്പ് അവസാനിപ്പിച്ചായിരുന്നു അശ്വിൻ തിളങ്ങിയത്. അപ്പോൾ ഇംഗ്ലണ്ടിന് അവസാന ഏഴ് വിക്കറ്റുകൾ നാൽപ്പത്തി മൂന്ന് റൺസിനാണ് നഷ്ടമായത്. ജെയിംസ് ആൻഡേഴ്സനെ പുറത്താക്കിക്കൊണ്ട് അശ്വിൻ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് അവസാനിപ്പിച്ച ശേഷം തന്റെ നൂറാം മത്സരത്തിന് പന്തെടുത്ത് നൽകിയത് പക്ഷേ കുൽദീപ് യാദവിനാണ്. ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ അത് സ്വീകരിക്കാതെ കുൽദീപ് അത് തിരിച്ചു കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ശേഷം അശ്വിനോട് കുൽദീപ് ടീമിനെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നയിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അശ്വിന്റെ നൂറാം ടെസ്റ്റാണല്ലോ, നാഴികക്കല്ലാണല്ലോ. എന്നാൽ പന്ത് നിർബന്ധിച്ച് തിരിച്ചേൽപ്പിച്ച അശ്വിൻ ഞാനത് മുപ്പത്തഞ്ച് തവണ ചെയ്തിട്ടുണ്ട്, ഇത്തവണ നിന്റെ ഊഴമാണെന്ന് കുൽദീപിനോട് പറയുകയും ചെയ്യുന്നു. ശേഷം കുൽദീപിനെ മുന്നിൽ നടത്തുന്നു.
Moments like these we bunk our offices to watch Team India matches. Mutual respect between the two magicians. സാധാരണഗതിയിൽ ടീമിനായി ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുന്ന താരമോ അല്ലെങ്കിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തുന്ന ബോളറോ ഒക്കെയാണ് ഗ്രൗണ്ട് വിടുമ്പോൾ ടീമിനെ മുന്നിൽ നടത്താറുള്ളത്, നയിക്കാറുള്ളത്. വർഷങ്ങളായി തുടരുന്ന ഈ പതിവ് തെറ്റിക്കരുതെന്ന് അശ്വിൻ കുൽദീപിനോട് പറയുകയായിരുന്നു. അശ്വിന്റെ സ്നേഹപൂർവ്വമുള്ള നിർബന്ധത്തിന് ഒടുവിൽ കുൽദീപ് വഴങ്ങുന്നു. അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ പന്തെടുത്ത് കാണികളെ അഭിവാദ്യം ചെയ്ത ശേഷം കുൽദീപ് മുന്നിൽ നടക്കുന്നു. അശ്വിൻ അടക്കമുള്ള ഇന്ത്യൻ താരങ്ങൾ പിന്നാലെയും. ധരംശാല ടെസ്റ്റിൽ ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് നൂറ്റി എഴുപത്തഞ്ചിന് മൂന്ന് എന്ന മികച്ച നിലയിൽ നിന്നാണ് ഇരുന്നൂറ്റി പതിനെട്ടിന് ഓൾ ഔട്ടായത്. നൂറ്റി എഴുപത്തഞ്ച് റൺസിൽ ഇംഗ്ലണ്ട് നൂറാം ടെസ്റ്റ് കളിക്കുന്ന Johnny Bairstow, Joe Root, Ben Stokes എന്നിവരുടെ വിക്കറ്റുകൾ നഷ്ടമായതോടെ ഒരു റൺസ് പോലും കൂട്ടിച്ചേർക്കാതെ നൂറ്റി എഴുപത്തഞ്ചിന് ആറ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു ഇംഗ്ലീഷ് നിര. ആദ്യ ദിനം ഒന്നാം ഇന്നിംഗ്സ് തുടങ്ങിയ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് എന്ന സ്കോറിലാണ് ക്രീസ് വിട്ടത്. അൻപത്തിരണ്ട് റൺസുമായി രോഹിത് ശർമ്മയും ഇരുപത്തി ആറ് റൺസുമായി ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിൽ. തകർത്തടിച്ച് അർദ്ധ സെഞ്ചുറി തികച്ച യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് ആദ്യം ദിനം നഷ്ടമായത്. അൻപത്തെട്ട് പന്തിൽ അൻപത്തി ഏഴ് റൺസ് എടുത്ത യശസ്വിയെ ഷോയിബ് ബഷീറിന്റെ പന്തിൽ ബെൻ ഫോക്സ് സ്റ്റംപ് ചെയ്ത് പുറത്താക്കുകയായിരുന്നു. ഒൻപത് വിക്കറ്റ് ശേഷിക്കെ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ മറികടക്കാൻ ഇന്ത്യക്കിനി എൺപത്തിമൂന്ന് റൺസ് മാത്രം മതി. ഓപ്പണിംഗ് വിക്കറ്റിൽ നൂറ്റിനാല് റൺസ് അടിച്ച രോഹിത് യശസ്വി സഖ്യമാണ് ഇന്ത്യക്ക് മികച്ച തുടക്കമിട്ടത്. ഷോയിബ് ബഷീറിനെ തുടർച്ചയായി മൂന്ന് തവണ സിക്സിന് പറത്തിയ യശസ്വി അൻപത്തി ആറ് പന്തിലാണ് അർദ്ധ സെഞ്ചുറിയിലെത്തിയത്. അൻപത്തിയേഴ് റൺസ് അടിച്ചതോടെ ഒരു പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് എന്ന നേട്ടത്തിൽ യശസ്വി എഴുന്നൂറ്റി പന്ത്രണ്ട് റൺസ് വിരാട് കോഹ്ലിയെയും മറികടന്നുകൊണ്ട് മൂന്നാം സ്ഥാനത്തെത്തി. സുനിൽ ഗവാസ്കർ എഴുന്നൂറ്റി എഴുപത്തിനാല്, എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നിവ ഈ എന്നീ സ്കോറുകൾ മാത്രമാണ് ഇനി യശസ്വിക്ക് മുന്നിലുള്ളത്. അപ്പോൾ യശസ്വിയുടെ മാന്ത്രിക ഫോം വീണ്ടും തുടർന്ന മത്സരം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് കുൽദീപിനെ മുന്നിൽ നടത്തിയ അശ്വിന്റെ ആ ഒരു ജസ്റ്ററാണ്. ക്രിക്കറ്റ് ലോകത്തെ മനോഹരമായ നിമിഷം.